ഈ ഒരു പലഹാരം റെഡിയാക്കാൻ വേണ്ടിയിട്ട് നാല് പഴമാണ് ഞാൻ എടുത്തത്. ഇതൊന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. നന്നായിട്ട് തിന്നായി പോവരുത്. നമുക്കിതിലേക്ക് ഒന്നര കപ്പ് തേങ്ങയാണ് വേണ്ടത്. ഇതിലേക്ക് കുറച്ച് പീനട്ടാണ് ഞാനെടുത്തത്. കടല, വറുത്ത കടലാണ് ഇത്. നമുക്ക് തൊലിയൊക്കെ കളഞ്ഞെടുത്തതാണ്. ഇതിലേക്ക് പിന്നെ മധുരത്തിനായിട്ട് ഞാൻ എടുത്തത് ശർക്കരാണ്. നമുക്കൊന്ന് പീനട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി വന്നാൽ മതിയേ. ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇനി ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഗീ ഇട്ട് കൊടുക്കുക. നമുക്കിതൊന്ന് പീനട്ടൊന്ന് ഇതിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതൊന്ന് റോസ്റ്റ് ആയതിനു ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഒന്ന് തേങ്ങ ഒന്ന് ഡ്രൈ ആയതിനു ശേഷമാണ് ഇതിലേക്ക് ഞാൻ ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതിലേക്ക് ഒന്നര ഒന്നര ആണി ശർക്കരയാണ് എടുത്തത്. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഇതിന് പകരം ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ആയാലും കുഴപ്പമൊന്നുമില്ല. രണ്ട് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് അടുപ്പൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗീക്ക് പകരം ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലൊന്ന് പഴമൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ പഴവും നമുക്ക് റോസ്റ്റ് ചെയ്തിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് അതൊന്ന് കലക്കിയെടുക്കണേ. നമുക്കിത് റെഡിയാക്കാനുള്ള പാത്രത്തിലേക്ക് കുറച്ച് നീ ഗീ ഒന്ന് പുരട്ടി എടുത്തിട്ടുണ്ട്. ഇതിന് ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഒന്ന് നിരത്തി കൊടുക്കുകയാണ്. പഴം ഇങ്ങനെ റോസ്റ്റ് ചെയ്യാതെയും അങ്ങനെ തന്നെ ഇതിനെ കട്ട് ചെയ്തിട്ടും ചെയ്തെടുക്കുക. പക്ഷേ റോസ്റ്റ് ചെയ്ത പഴം കൂടി ചെയ്യുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റ്. നമുക്കിതിനുള്ള ഗ്യാപ്പിലേക്ക് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള കോഴിമുട്ട ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇനി റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുക. കുറച്ച് തേങ്ങയാണ് ചേർത്ത് കൊടുത്ത് എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും പഴം തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക.
ഇത് നമുക്ക് വീണ്ടും കോഴിമുട്ട ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. നമ്മളെ കയ്യിലുള്ളത്ര പഴം തീരുന്നത് വരെ നമുക്ക് ഈ ഒരു മെത്തേഡ് തന്നെ തുടരാം. ഇനി അവസാനം പിന്നെ നമ്മൾ തേക്കാൻ എടുത്തിട്ടുള്ള പഴം പിന്നെ കോഴിമുട്ട മൊത്തം ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കണേ. അഥവാ പോരാന്ന് തോന്നുകയാണെങ്കിൽ ഒരു കോഴിമുട്ടയും കൂടെ പൊട്ടിച്ചിട്ട് അതിലേക്ക് മോൾ ഭാഗത്തൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഒന്ന് കോട്ട് ചെയ്ത് നിൽക്കാനൊന്ന് എളുപ്പത്തിൽ പൊളിഞ്ഞൊന്നും പോവാതെ കോട്ട് ചെയ്ത് നിൽക്കാൻ ഒരു കോഴിമുട്ട മുകളിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമുക്കിതൊന്നൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഒരു തട്ട് വെച്ചിട്ടാണ് നമ്മൾ പാത്രം വെക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കാണ് ഇതൊന്ന് കുക്കായി വരിക. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റും കൂടെ ഒന്ന് തിരിച്ചു ഒന്ന് കുക്കാക്കി എടുത്താൽ ഒരു അടിപൊളി സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒട്ടും മൈദ ഒന്നും ചേർക്കാതെ മക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണിത്. നമ്മൾ നിലക്കടല ചേർത്തതിന് പകരം നമ്മളെ കയ്യിലുള്ള കാഷ്യൂ, പിന്നെ ബദാം, പിസ്ത, അങ്ങനെ ഒരുവിധം ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കുക. കാരക്കയൊക്കെ ചെറിയ പീസാക്കിയൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ എൻ്റെ കയ്യിൽ പിന്നെ Peanut മാത്രം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ് ഇത്. വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കുകയും ചെയ്യാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരവും കൂടിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.